ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ കനോലി പ്ലോട്ടിൽ മയക്കുമരുന്ന് വിൽപ്പന, ഒരാൾ പിടിയിൽ. ഊർങ്ങാട്ടിരി കിണറടപ്പൻ ചെമ്പ്രത്തൊടി മുഹമ്മദ് റഷീദിനെയാണ് ഒൻപത് ഗ്രാം മെത്താഫിറ്റമിനുമായി അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ സമയങ്ങളിൽ വിജനമായ നിലമ്പൂരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കനോലി പ്ലോട്ടിന്റെ പരിസരത്ത് വെച്ച് മയക്കുമരുന്ന് വിൽപ്പനയും കൈമാറ്റവും നടക്കുന്നതായി Malappuram excise I B inspector T ഷിജുമോന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ റോഡരികിൽ വെച്ച് മെത്താഫിറ്റമിൻ കൈവശം വെച്ച് കടത്തിക്കൊണ്ടുവന്ന പ്രതിയെ Nilambur excise range inspector T H ഷഫീഖിന്റെ നേതൃത്വത്തിലുള്ള നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും മലപ്പുറം I B പാർട്ടിയും എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും സംയുക്തമായി പിടികൂടി. ഇയാൾക്ക് മയക്കുമരുന്ന് കൈമാറിയ അരീക്കോട് സ്വദേശികളെക്കുറിച്ച് കൂടുതൽ അന്വേഷണമുണ്ടാകും. എക്സൈസ് ഇൻസ്പെക്ടർമാരായ T H Muhammad Shafeeq, T Shijumon, preventive officer Pramod Das, civil excise ഓഫീസർമാരായ Praveen, M S C Nidhin, V Subhash, C T Shamnas, Akhildas, Hashir, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ സോണിയ എന്നിവരടങ്ങിയ പാർട്ടിയാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ നിലമ്പൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.